ഒരൊറ്റ പുസ്തകം കേന്ദ്ര സർക്കാരിനെ അടിച്ചിരുത്തുകയാണ്. എന്നാൽ ആ പുസ്തകം ഒരു പ്രതിപക്ഷ നിരയിലുള്ളവരുടെയോ രാഷ്ട്രീയ നിരീക്ഷകരുടെയോ അങ്ങനെ രാഷ്ട്രീയപരമായി ബന്ധമുള്ള ആരുടേതുമല്ല. പകരം മുൻ കരസേനാ മേധാവി ജനറൽ എം.എം. നരവനെയുടെ ഓർമ്മക്കുറിപ്പുകൾ മാത്രം. മോദി ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഉള്ള കരസേനാ മേധാവ് കൂടിയാണ് അദ്ദേഹം. 2022 മാത്രമാണ് അദ്ദേഹം വിരമിക്കുന്നത്. അതുവരെ കരസേനയുടെ തലപ്പത്തുള്ള ജനറൽ തന്നെ കേന്ദ്രഭരണം സൈനികരോട് ചെയ്ത കൊള്ളരുതായ്മകളെ കുറിച്ച് തുറന്നു പറയുമ്പോൾ മോദിയും കൂട്ടരും എന്ത് ചെയ്തു എന്നല്ലേ? ആ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം അങ്ങ് തടയുകയും ഒപ്പം തന്നെ രാജ്യസുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് പുസ്തകത്തെ തടഞ്ഞു വെച്ചിരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഉറപ്പുള്ള കാര്യം തന്നെ. കാര്യം 146 MP-മാരെ സഭാചട്ടത്തിന് വിരുദ്ധമെന്ന് അനാവശ്യവാദമുയർത്തി ഒറ്റയടിക്ക് പുറത്തു നിർത്തിയിട്ടുള്ളവരാണ് ഈ കൂട്ടർ. അപ്പൊ പിന്നെ വിരമിക്കലിനു ശേഷം കേന്ദ്രത്തെയും മോദിയെയും വാനോളം പുകഴ്ത്തിയാൽ അവർക്ക് വ്യക്തിഗതമായ ഗുണങ്ങളും, ഇകഴ്ത്തിയാൽ അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമം ഒന്നും നടന്നു എങ്കിൽ അവരെ അടച്ചുപൂട്ടുകയും ചെയ്യും. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ജനറൽ താൻ അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത് ഈ സർക്കാർ അതിന്റെ പ്രതിരോധ വകുപ്പ് എങ്ങനെ തങ്ങളോട് സൈനികരോട് പെരുമാറിയത് എന്ന് വരച്ചു കാട്ടുകയാണ് ഈ പുസ്തകത്തിലൂടെ. 2020 ഗാൽവൻ സംഘർഷകാലത്ത് രാഷ്ട്രീയ നേതൃത്വം വേണ്ട രീതിയിൽ ഉത്തരവ് നൽകിയില്ല എന്നും സൈന്യത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് കൈയൊഴിയുകയായിരുന്നു എന്നും പുസ്തകത്തിലുണ്ട്. അഗ്നിപഥ് റിക്രൂട്ടിംഗ് സംബന്ധിച്ച് വേണ്ടത്ര ചർച്ചകളും നടന്നിട്ടില്ല എന്നും ഇതേ കാര്യത്തിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ പൊള്ളയായ കാര്യങ്ങളെ അദ്ദേഹം തുറന്നു കാട്ടുമ്പോഴാണ് പ്രസിദ്ധീകരണവും വിൽപ്പനയും ഒക്കെ കേന്ദ്രം തടഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ വിരമിച്ച ശേഷം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ സേനാ ഉദ്യോഗസ്ഥർക്ക് പൊതുവെ വിലക്കില്ലെങ്കിലും ഇന്റലിജൻസ്, സുരക്ഷാ കാര്യങ്ങൾ എന്നിവ സംബന്ധിച്ച് എഴുതുന്നതിൽ പരിമിതികളുണ്ട്. ഇത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ ഗ്രന്ഥകാരനെ അനൗദ്യോഗികമായി വിളിച്ച് പ്രശ്നം പരിഹരിക്കുകയാണ് പതിവ്. വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിൽ നരവനെ ഓരോരോ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതോടെയാണ് പുസ്തകങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ രാജ്യരക്ഷാ വകുപ്പ് ആവശ്യപ്പെട്ടത്. പരിശോധന തീരും വരെ പ്രസിദ്ധീകരണം വിലക്കുകയും ചെയ്തു. സത്യത്തിൽ BJP ഈ പുസ്തകത്തെ ഭയക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് പുൽവാമയും ഇപ്പോഴത്തെ പൂഞ്ചുമൊക്കെയാണ് BJP കനത്ത വെല്ലുവിളിയായി മുന്നിലുള്ളത്. രാജ്യസുരക്ഷയുടെ നടുവിൽ എന്ന് പറയുമ്പോൾ തന്നെയാണ് അതിനായി കേന്ദ്രം പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാതെ എല്ലാം സൈന്യമേ നിങ്ങൾ നോക്കിക്കോളൂ എന്നും പറഞ്ഞ് കൈ ഒഴിഞ്ഞതിന്റെ കഥയൊക്കെ പുറത്തു വരുന്നത്. അതും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ. ഇവിടെ പാർലമെന്റിനകം പോലും സുരക്ഷിതമല്ല എന്നുള്ളത് ലോകം അറിയുകയും ചെയ്തു. ഇതൊക്കെ ഈ പുസ്തക നിരോധനത്തിലേക്ക് നയിച്ച കാരണമാണ് എങ്കിൽ മോദി ഭയന്നു തുടങ്ങി എന്ന് വേണം പറയാൻ.